nilambur തെരഞ്ഞെടുപ്പ് വരുന്നുവെന്ന് കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് കൂടി ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇതിനു മുമ്പ് ഒൻപത് വർഷം കാത്തിരുന്ന ശേഷം ഈ nilambur തെരഞ്ഞെടുപ്പ് വരെ എന്തിനു കാത്തിരുന്നു? കേന്ദ്രത്തിന് എന്തുകൊണ്ട് സമീപിച്ചില്ല? ദേശീയ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ടിൽ ഭേദഗതി വരുത്തണമെങ്കിൽ അതിനുവേണ്ടി എന്തുകൊണ്ട് ഗവൺമെന്റ് കേന്ദ്രത്തെ സമീപിച്ചില്ല? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടാണ് വന്യജീവികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രത്തെ ധരിപ്പിക്കാനായി മുന്നോട്ട് വരുന്നത്. ഇത് ജനങ്ങൾ വിശ്വസിക്കില്ല. മലയോര മേഖലയിൽ കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല. കർഷകർക്ക് അവർക്ക് അവിടുത്തെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയാതെ വരും. കാരണം ഉൽപ്പന്നങ്ങൾ മുഴുവൻ വന്യജീവികൾ കൊണ്ടുപോവുകയാണ്. അവരെ രക്ഷിക്കാൻ ഒൻപത് വർഷമായി ഒന്നും ചെയ്യാത്ത ഈ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് ക്യാബിനറ്റിൽ ചില തീരുമാനമെടുത്തുകൊണ്ട് കേന്ദ്രത്തെ സമീപിക്കാനായി പോകുന്നത്. ഇതിന്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ക്രമസമാധാന നില തകർന്ന, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന, തൊഴിലില്ലായ്മ നേരിടുന്ന സംസ്ഥാനത്തെ ജനങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഈ ഗവൺമെന്റിന്റെ അന്ത്യം കുറിക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾ മുന്നോട്ട് വരണമെന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി പിണറായി സർക്കാർ ഒരു കാവൽ മന്ത്രിസഭയായി തുടരുക മാത്രമായിരിക്കും ചെയ്യുന്നത്. നിലമ്പൂരിന്റെ വികസനം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയും എം എൽ എയും ഒക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ നടത്തിയ വികസനമല്ലാതെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഒരു വികസനം ഇവിടെ ഉണ്ടായിട്ടില്ല. എന്റെ അടുത്ത് പി കെ ബഷീർ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അദ്ദേഹം എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നു പ്രതിപക്ഷത്തായിട്ട് പോലും. ഒൻപത് വർഷമായി യാതൊരു വികസനവും ഇവിടെ നടക്കുന്നില്ല. കേരളത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല. അപ്പോൾ ജനവിരുദ്ധമായ ഒരു സർക്കാരിനെതിരായി ഈ നാട്ടിലെ ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതുകൊണ്ട് U D F ഒരു മനസ്സോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുന്നു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ വിജയം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അനിവാര്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു പുതിയ ഗവൺമെന്റ് കേരളത്തിലുണ്ടാകണം. ഒരു ഭരണമാറ്റത്തിന്റെ കേളികൊട്ടാണ് നിലമ്പൂരിൽ ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ വൻ വിജയം നൽകണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ രംഗത്തേക്ക് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ എന്റെ നിയോജക മണ്ഡലത്തിൽ ഞാൻ തന്നെ മന്ത്രിയെ ക്ഷണിച്ച് തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് വളരെ മുമ്പ് രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം വെച്ചിരുന്നു. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ സ്വാഭാവികമായ ഒരു കെട്ടിടം നിർമ്മിക്കാൻ എന്തെല്ലാം പാടുപെടും എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാവുന്നതാണ്. അതിന്റെ ഉദ്ഘാടനത്തിന് ഇന്നലെ സംസ്ഥാന പ്രവേശനോത്സവം ആലപ്പുഴയിലായിരുന്നു. അത് കഴിഞ്ഞ് മന്ത്രി വരാമെന്ന് നേരത്തെ സമ്മതിച്ചതാണ്. ആ അത് പിന്നെ മാറ്റിവെക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. കാരണം ജനങ്ങളും കുട്ടികളും എല്ലാം തയ്യാറെടുത്ത് നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലത്തെ കൺവെൻഷനിൽ എനിക്ക് വരാൻ കഴിയാതെ പോയത്. ഞാൻ മുപ്പതാം തീയതി ഇവിടെ അഞ്ച് മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്ത ഒരാളാണ്. നിങ്ങൾ ചില ആളുകൾ തെറ്റിദ്ധരിച്ച് ഞാൻ ഇന്നലെ കൺവെൻഷനിൽ പങ്കെടുത്തില്ലെന്നുള്ള വാർത്ത കൊടുത്തത് ഞാൻ അറിയുകയുണ്ടായി. അത് ശരിയല്ല. അത് ഇങ്ങനെയൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് എൻ്റെ മണ്ഡലത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ആ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഉള്ളതുകൊണ്ടാണ് എനിക്ക് അത് മാറ്റിവെക്കേണ്ടി ഇന്നലെ വരാൻ കഴിയാതെ പോയത്. ഇന്നലെ രാത്രി തന്നെ എന്നോട് തിരിച്ച് ഇവിടെ വന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകുകയാണ്. ഇനി നിങ്ങളെ പേടിച്ച് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞാനിവിടെ തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം മാറി നിന്നാൽ നിങ്ങൾ എഴുതില്ലേ ഞാനിവിടെ ഇല്ല എന്ന്. അതുകൊണ്ട് ഇന്നലെ ആ ഒരു അസൗകര്യമാണ് ഉണ്ടാവുക. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ എന്റെ മണ്ഡലത്തിലെ ജനങ്ങളോട് നീതി പുലർത്തേണ്ടത് ആവശ്യമാണ്. അത് മാറ്റിവെക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഇന്നലെ വരാതിരുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് നൂറ് ശതമാനവും നൂറ് എല്ലാ ദിവസവും ഇനി ഞാൻ ഉണ്ടാകും എന്ന് കൂടി നിങ്ങളെ അറിയിക്കുക.
ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള അൻവറിന്റെ പത്രിക തള്ളിയിട്ടുണ്ട്. അതായത് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, ദേശീയ നേതാക്കൾ വരുന്നതൊക്കെയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ടി വരികയാണ്. ഇതിനെ എങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്?
അല്ല, അത് അവരുടെ കാര്യമാണ്, അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളിപ്പം ആ മറ്റ് സ്ഥാനാർത്ഥികളെ പറ്റി അങ്ങനെ കുറ്റം പറഞ്ഞു പോകുന്ന ശൈലി ഞങ്ങൾക്കാർക്കുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്കെതിരെ പറയുന്നതിനൊന്നും ഞങ്ങൾ മറുപടി പറയാത്തത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്. കേരളത്തിൽ ഒൻപത് വർഷം ഭരിച്ചു മുടിച്ച ഒരു സർക്കാരിനെ മാറ്റാനുള്ള തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് ഞങ്ങളിതിനെ വ്യക്തിപരമായി ആരെപ്പറ്റിയും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. രാഷ്ട്രീയമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ രാഷ്ട്രീയമായി വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
ഈ അൻവർ ഏതെങ്കിലും രീതിയിൽ ഫാക്ടർ ആവോ ഇത്? കാരണം രമേശ് കോംപ്രമൈസ് ചെയ്യാൻ പരമാവധി ശ്രമിച്ച ഒരാളാണ്. ഈ അൻവർ ഈ നിലമ്പൂർ ഇലക്ഷനിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ഘടകമായി മാറുമോ?
ഞങ്ങളതുകൊണ്ട് അങ്ങനെ കാണുന്നില്ലാത്തതുകൊണ്ടല്ലേ അതിനെപ്പറ്റിയൊന്നും പറയാത്തത്. ഒരു ഘടകമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ പോരാട്ടം ഒൻപത് വർഷത്തെ ദുർഭരണത്തിനെതിരായ പോരാട്ടമാണ്. അത് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇനി ഇനി ഒരു സാധ്യതയില്ല, ഇനി ഒരു ചർച്ചയില്ല. ഇനി ജനങ്ങളുമായിട്ട് മാത്രമേ ചർച്ചയുള്ളൂ. ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളുമായിട്ട് മാത്രമേ ചർച്ചയുള്ളൂ. ആ ചർച്ചയിൽ ആ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്ക്. അല്ലാതെ ഇനി ആരുമായി ഒരു ചർച്ചയുമില്ല.